Ivan Vukomanovic Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി വരുന്ന ആദ്യ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ ചുമതല അദ്ദേഹം ഏൽപ്പിച്ചു കൊടുത്തത് രണ്ട് വിദേശ താരങ്ങളിലായിരുന്നു. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട മാർക്കോ ലെസ്കോവിച്ച്, പിന്നീട് മറ്റൊന്ന് ചെന്നൈയിൻ എഫ്സിയിൽ നിന്നും വന്ന സൂപ്പർ താരമായിട്ടുള്ള എനസ് സിപ്പോവിച്ച്. ബ്ലാസ്റ്റേഴ്സ് ഒന്ന് രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിലേക്ക് വളരെ വലിയൊരു പ്രശ്നം വരികയാണ്. എനസ് സിപ്പോവിച്ച് എന്ന പ്രതിരോധത്തിലെ സൂപ്പർ താരത്തിന് പരിക്ക് പറ്റുന്നു. പിന്നെ ആരെ ആ പൊസിഷനിൽ കളിപ്പിക്കും എന്നാലോചിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവാൻ വുക്കോമാനോവിച്ച് ഒരു ചെറുപ്പക്കാരനെ ശ്രദ്ധിക്കുന്നത്. I league ക്ലബ്ബായിരുന്ന റൗണ്ട് ഗ്ലാസ് പഞ്ചാബിന് വേണ്ടി പ്രതിരോധ നിരയിൽ അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെയും എക്സ്പീരിയൻസ് ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഐ ലീഗിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനെ സെന്റർ ബാക്ക് പൊസിഷനിൽ കളിപ്പിക്കുക എന്നുള്ളത് അല്പം ആത്മഹത്യാപരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു. ഇവാൻ വുക്കോമാനോവിച്ച് പക്ഷേ ആ റിസ്ക് എടുക്കാൻ തയ്യാറായി. മാർക്കോ ലെസ്കോവിച്ച് എന്ന അധികായനോടൊപ്പം തീർത്തും പരിചയസമ്പന്നനെന്നല്ല, ഒട്ടും പരിചയസമ്പത്തില്ലാത്ത ഹോർമിപാം റീവയെ തന്റെ സെന്റർ ബാക്ക് സ്ഥാനം വിശ്വസിച്ചേൽപ്പിച്ചു കൊടുത്തു. ഇവാൻ വുക്കോമാനോവിച്ചിന്റെ വിശ്വാസത്തിന് ആ ചെറുക്കൻ നല്ല പ്രതിഫലം തന്നെയാണ് കൊടുത്തത്. എനസ് സിപ്പോവിച്ചിന് പകരക്കാരനായിട്ട് ഹോർമിപാം റീവ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിലേക്ക് വന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധം ഒന്നുകൂടി കനപ്പെട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. ആ ഒരു സീസണിൽ, അതായത് ഹോർമിപാം റീവ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറുന്ന ഇവാൻ വുക്കോമാനോവിച്ചിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സീസണിൽ ഹോർമിപാം റീവയും മാർക്കോ ലെസ്കോവിച്ചും ഒരുമിച്ച് പ്രതിരോധം പെയർ ചെയ്ത സമയത്ത് ഒരു ഫീൽഡ് ഗോൾ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ വലയിലേക്ക് ആർക്കും അടിച്ചു കയറ്റാൻ കഴിഞ്ഞില്ല. കാരണം അവൻ പ്രതിരോധത്തിലൊരു ശക്തി ദുർഗം തന്നെയായിരുന്നു. പ്രായത്തിൽ കവിഞ്ഞ ആക്രമണ പാടവവും അച്ചടക്കവും അവൻ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. മാർക്കോ ലെസ്കോവിച്ചിന്റെ ശിക്ഷണത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ അക്ഷരം പ്രതി ശ്രവിച്ചുകൊണ്ട് ഗില്ലും അവനും പ്രതിരോധത്തിലെ ജൈജാൻസ് ആയിട്ട് വളർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആ ഒരു പ്രകടനം പിന്നീട് നമ്മൾ ഹോർമിപാം റീവയിൽ നിന്നും കണ്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറിയ ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റർ ബോയും വിശ്വസ്തനും ഒക്കെയായി മാറി. ഫീൽഡ് ഗോൾ ഒന്നുപോലും വഴങ്ങാത്ത ചെറുപ്പക്കാരനായിട്ടുള്ള സെന്റർ ബാക്ക് പിന്നീടുള്ള വർഷങ്ങളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഡിഫൻസീവ് മികവിന്റെ ഗ്യാപ്പ് താഴോട്ട് പോകുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിലേക്ക് കുറച്ച് അഡിഷനും കാര്യങ്ങളൊക്കെ നടത്തി. ഞാൻ കഥ പറഞ്ഞ് എങ്ങോട്ടാ പോയി. ഇവിടെ പറയാമെന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പയ്യനുണ്ടല്ലോ ഹോർമിപാം റീവെ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത ട്രാൻസ്ഫർ സീസണിൽ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെയിൽ ബോർഡിലേക്ക് ഹോർമിപാം റീവ കൂടി വരികയാണ്. അപ്പം നമ്മളുടെ പ്രിയപ്പെട്ട ഹോമി ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോവുകയാണ്. ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ വിൽപ്പനയ്ക്ക് വെക്കുന്നു.